ഇന്ന് പതിനൊന്ന് മണി കഴിഞ്ഞ് അറുപത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് ശനിദേവൻ ഗൃഹപ്രവേശം, ഗൃഹമാറ്റം നടത്തിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ശനി എന്ന് കരുതി ഭയപ്പെടേണ്ട കാര്യങ്ങളില്ല. ശനി ദേവൻ ഓരോരുത്തരും ചെയ്തു വെച്ച അവരുടെ കർമ്മം അനുസരിച്ചാണ് അതിൻ്റെ ഗുണം ദോഷം, ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ശനി എന്നത് നമുക്ക് നോക്കുമ്പോൾ വളരെ വിയർത്ത് ഒലിച്ച് അധ്വാനിച്ച ആ ഒരു രൂപമാണ്. അധ്വാനിക്കുന്നവരോട് ആത്മാർത്ഥമായി സത്യസന്ധമായി ഹൃദയ നിറവോടുകൂടി ശരിക്കും അധ്വാനിക്കുന്നവരോട് ശനിദേവൻ ഉണ്ട്. അപ്പോൾ ശനിദേവൻ അധ്വാനിക്കുന്നവരോട് ആത്മാർത്ഥമായി സത്യസന്ധമായിട്ട് ഹൃദയ നിറവോടുകൂടി എങ്കിൽ അവരോട് കരുണ ആർദ്രത തന്നെയാണ്. പിന്നെ ശനി അനുഭവം നൽകുക മുൻ മുൻകാലങ്ങളിൽ നമ്മൾ ചെയ്തു വെച്ച കർമ്മം അനുസരിച്ച്. അതിനാൽ ഇപ്പോൾ ഇന്നേ ദിവസത്തിൻ്റെ ഈ മാറ്റം ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. സാറ്റേണിൻ്റെ ഈ ട്രാൻസിറ്റ് ടു പീസസ്, പീസസ് എന്ന് വെച്ചാൽ മീനം രാശി, അക്വാരസിൽ നിന്ന് കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് സാറ്റേൺ ഇന്ന് രാവിലെ ഇപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞ് അറുപത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ മാറിക്കഴിഞ്ഞു ഓൾറെഡി സാറ്റേൺ. ഇനി ടു ആൻഡ് ഹാഫ് ഇയേഴ്സ് ഇതിൻ്റെ എഫക്റ്റ് ഉണ്ട്, രണ്ടര വർഷക്കാലം. എന്നാൽ ഈ സാറ്റേൺ എന്ന് പറഞ്ഞാൽ മന്ഥൻ എന്നാണല്ലോ, വളരെ വളരെ സ്ലോ മൂവിങ് പ്ലാനറ്റാണ്. ഏതായാലും നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന ജോലി, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളൊരു പ്രൊഫഷണലാണ്, ഒരു ഡോക്ടറോ എൻജിനീയറോ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ. അപ്പം നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്, ശനി ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്, ഭഗവാനെ എനിക്ക് നല്ല നല്ല എൻ്റെ ഈ ജോലിയായിട്ട് അനുയോജ്യമായിട്ട് അവർക്ക് ആവശ്യമുള്ളവർ, എൻ്റെ ഈ സേവനം നേടാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാടുണ്ടല്ലോ ഈ ലോകമെമ്പാടും, നമ്മുടെ സംസ്ഥാനത്തും നമ്മളെ ജില്ലയിലും ഒക്കെ ഉണ്ടല്ലോ ധാരാളം പേര് അവരവർ ചെയ്യുന്ന ജോലിക്കനുസരിച്ച് ആവശ്യക്കാരുണ്ട്. അപ്പോൾ അവരെ എൻ്റെ അടുത്ത് എത്തിച്ചാട്ടെ, ഞാൻ അവർക്ക് വേണ്ടി എൻ്റെ ഭാഗത്ത് നിന്ന് ഹൃദയ നിറവോടുകൂടി എൻ്റെ ജോലി നിർവഹിക്കാം, അതിനുള്ള അവസരം തന്നാട്ടെ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ സാമ്പത്തിക തടസ്സം മാറുമല്ലോ, നമുക്ക് വരുമാനം ഉണ്ടാവുമല്ലോ. പക്ഷെ നമ്മൾ ജോലി ചെയ്യാൻ തയ്യാറാണല്ലോ, നമ്മൾ സർവീസ് കൊടുക്കാൻ തയ്യാറാണല്ലോ. അപ്പോൾ നാച്ചുറലി നമ്മൾ കൊടുക്കുന്ന സേവനം അനുസരിച്ച് ഫീസ് വരുമല്ലോ.
ബിസിനസ്സാണെങ്കിൽ, വ്യാപാര വ്യവസായശാലകളാണെങ്കിൽ നല്ല ബിസിനസ് നടക്കട്ടെ, ഞാൻ അതനുസരിച്ചുള്ള നല്ല പ്രോഡക്ട്സ്, നല്ല ഉൽപ്പന്നം ഞാൻ എൻ്റെ കസ്റ്റമറിന് കൊടുക്കാം. ശനിദേവനെ, ശനി ഭഗവാനെ, എനിക്ക് നല്ല ബിസിനസ്, നല്ല വ്യവസായ പുരോഗതി നൽകിയാലും ഞാൻ ജോലി ചെയ്യാം, ഞാൻ ജോലി ചെയ്യാൻ തയ്യാറാണ്, എനിക്ക് മടിയില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് ഹൃദയ നിറവോടുകൂടി ശനിദേവ ഞാൻ അധ്വാനിക്കാം. തീർച്ചയായിട്ടും നമുക്ക് നല്ലതേ വരൂ. അല്ലാതെ ശനി നമ്മളെ ശിക്ഷിക്കാനിരിക്കുന്ന ദേവൻ ദേവനാണ്. ശനി എന്ന് പറയുന്നത് ദേവനാണ്. നമുക്ക് ശനിയെ നമുക്ക് ദൈവം, ശനി ദൈവം, ശനിദേവൻ എന്നാണ് നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. അത്ര റെസ്പെക്റ്റബിൾ, അത്ര റെസ്പെക്റ്റിംഗ് ആയിട്ടുള്ള പ്ലാനറ്റാണ് സാറ്റേൺ. അല്ലാതെ ശനിയെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഓരോരുത്തർ കുറുക്ക് വഴിയിലും വളഞ്ഞ വഴിയിലും അധ്വാനിക്കുന്ന ജനമാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നതൊക്കെ മോശമാണെങ്കിൽ അതിൻ്റെ പണി കിട്ടും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. കാരണം ശനി അധ്വാനിക്കുന്നവരോട് ആത്മാർത്ഥത ഉള്ളവരോട് ഉണ്ട്. അല്ലാതെ ശനിദേവൻ ശിക്ഷിക്കാനിരിക്കുകയല്ല. പിന്നെ നമ്മൾ തീർച്ചയായിട്ടും ശനി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ശനീശ്വര മന്ത്രം ചൊല്ലി നമ്മൾ നീരാഞ്ജനമൊക്കെ അർപ്പിക്കാം. ശനിയാഴ്ച ദിവസം എള്ള് ധാരാളം കഴിക്കാം ഈ സമയങ്ങളിൽ. എന്തായാലും ശരി തന്നെ, വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ആണ് ഈ ശനി നമുക്ക് ട്രാൻസിറ്റ്. മാത്രമല്ല സോളാർ എക്ലിപ്സ് വരുമല്ലേ, നമുക്ക് സൂര്യഗ്രഹണം വരുന്നു. അതുകൊണ്ട് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ ഷിഫ്റ്റിന്, ഈ ഒരു ട്രാൻസിറ്റിന് സാറ്റേണിൻ്റെ. അതുകൊണ്ട് നമ്മൾ ഭഗവാനോട് അപേക്ഷിക്കുക, നമുക്ക് നല്ലത് വരട്ടെ, നമ്മൾ ജോലി ചെയ്യാൻ തയ്യാറാണ്, പിന്നെന്താ, ഞാൻ അധ്വാനിക്കാൻ തയ്യാറാണ്, അതിനനുസരിച്ചുള്ള ആൾക്കാർ എനിക്ക് വരട്ടെ, എൻ്റെ ജോലിക്ക് ഞാൻ ചെയ്യുന്ന ജോലി അതിനനുസരിച്ച് സർവീസ് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ പിന്നെന്താണ് വിഷയം? പിന്നെ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. അങ്ങനെ ശനിയുടെ ആധിക്യം നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഉള്ളവരോട് ആണ് ഞാൻ പറയുന്നത്. ചിലർക്ക് ഈ ഏഴ് രണ്ട് ശനി ഒഴിഞ്ഞു, ചിലർ കണ്ടക ശനി ആരംഭിച്ചു എന്ന് കരുതി അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ശനി ഒരുപാട് ഗുണം ചെയ്യും, ഒത്തിരി നന്മയും നല്ലത് നൽകും. അങ്ങനെ എല്ലാവർക്കും ദോഷമാണെന്ന് അങ്ങനെ നമ്മൾ കരുതരുത്. അത് ചാരവശാൽ അങ്ങനെ പൊതുഫലം കേട്ടുകൊണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. അങ്ങനെ നെഗറ്റീവ് അങ്ങനെ അല്ല, ശനിദേവൻ നെഗറ്റീവ് അല്ല, ഒരുപാട് പോസിറ്റീവ് നൽകുന്ന ദേവനാണ് എന്ന് ഓർക്കുക. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ, മംഗളം ഭവിക്കട്ടെ. എല്ലാവർക്കും നല്ലതും നന്മയും ഐശ്വര്യവും അനുഗ്രഹമായി ആരോഗ്യമായി ഉണ്ടാവട്ടെ. നന്ദി.